നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് C P O പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. ആൾറെഡി കുറേ ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ തന്നെ, നമ്മുടെ ആദ്യത്തെ ബാച്ച് തുടങ്ങുന്ന ഓഗസ്റ്റ് മാസത്തിലാണ്, ഓഗസ്റ്റ് മാസം മുതൽ മുതൽ തന്നെ പഠിച്ചു തുടങ്ങിയ കുറേ ആളുകളുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ C P O പരീക്ഷയിൽ സിലബസിൽ എന്തെങ്കിലും മാറ്റം, C P O, I R B, W C P O പരീക്ഷകളിൽ സിലബസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ സി പി ഒയുടെ പുതിയ ബാച്ച്, ഫൗണ്ടേഷൻ ബാച്ചുകളാണ് ഏറ്റവും അടിസ്ഥാനപരമായിരിക്കും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകുന്ന. ഫൗണ്ടേഷൻ ബാച്ച് ത്രീയുടെ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും പുതിയ S C R T base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ കൊടുത്തു തുടങ്ങുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും എക്സാംസും ഡെയിലി എക്സാംസും അതുപോലെ തന്നെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും എല്ലാ കാര്യങ്ങളും നമ്മുടെ ബാച്ചിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സിലബസിൽ മാറ്റം ഉണ്ടാകുമോ എന്ന് വെച്ചാൽ സിലബസിൽ മാറ്റം ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പ്രശ്നമുണ്ട്. എക്സാമിന്റെ പാറ്റേണിൽ വ്യത്യാസം ഉണ്ടാകും. മീൻസ് നോക്കിയാൽ നമ്മളിപ്പോൾ ഈ അടുത്ത ഇട നടന്ന പരീക്ഷകളിൽ S C R T change ചെയ്തല്ലേ, എസ് സി ആർ ടിയിൽ പുതിയ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു മാറ്റം കാര്യമായി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ വന്നിട്ടില്ല. ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അല്ലാതെ കാര്യമായ മാറ്റം വന്നിട്ടില്ല. പക്ഷേ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ പുസ്തകങ്ങളിൽ ചില നല്ല മാറ്റമുണ്ടല്ലേ, പ്രത്യേകിച്ചും ജോഗ്രഫി പോലുള്ള സബ്ജക്റ്റുകളിൽ നല്ല വ്യത്യാസം പുസ്തകങ്ങളിൽ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പി എസ് സി ഇടുന്ന അല്ലെങ്കിൽ പി എസ് സി എക്സാം എഴുതുന്ന ആളുകൾക്ക് അറിയാം, നമ്മുടെ പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ അല്ലെങ്കിൽ ചോദ്യ പേപ്പർ ഉണ്ടാകുന്ന ചോദ്യങ്ങൾ ഉണ്ടാകുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ ചോദ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നതും എസ് സി ആർ ടിയിൽ നിന്നാണ്. ഒന്നെങ്കിൽ എസ് സി ആർ ടി അല്ലെങ്കിൽ എസ് സി ആർ ടിയുമായി റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് ആണ് റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് ആണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ അവർ പിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് സി ആർ ടി പുസ്തകത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് എക്സാം പാറ്റേണും അല്ലെങ്കിൽ എക്സാമിന്റെ ചോദ്യങ്ങളിലും വ്യത്യാസം വരും. അപ്പൊ നിങ്ങൾ ചോദിക്കും, സിലബസ് കഴിഞ്ഞ തവണത്തെ സിലബസ് തന്നെ അല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് അതാണെങ്കിലും പി എസ് സി ഫോക്കസ് ചെയ്യുന്ന ചില ഭാഗങ്ങളിൽ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ നവംബർ അവസാനമാകുന്നേ ഉള്ളൂ, ഡിസംബറിലേക്ക് കയറാൻ പോകുന്നേ ഉള്ളൂ. നല്ലൊരു ജൂൺ ജൂലൈ മാസത്തിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ എസ് സി ആർ ടി പുതിയ പുസ്തകങ്ങൾ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഈസി ആയിട്ട് S C R T cover ചെയ്ത് പോകാനുള്ള സമയമുണ്ട്. S C R T cover ചെയ്ത് കഴിഞ്ഞാൽ ആൾമോസ്റ്റ് വലിയൊരു ടോപ്പിക്ക് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ചെറിയ ചില ഭാഗങ്ങളുണ്ട്, പിന്നെ അതുപോലെ ഹിസ്റ്ററിയുടെ അത്യാവശ്യം നല്ല പോർഷൻസ് എല്ലാം ഇത്തവണ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് നിങ്ങളിപ്പം കോഴ്സിനൊന്നും ചേർന്നില്ലെങ്കിലും കുഴപ്പമില്ല, ക്ലാസ്സിനൊന്നും പോയി തുടങ്ങിയാലും കുഴപ്പമില്ല. ഇനി എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പുതിയ എസ് സി ആർ ടി, ചില ആളുകൾ പഴയ ക്ലാസ്സുകൾ വെച്ച് തന്നെ പോകുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ പി എസ് സി അധ്യാപകരിൽ പല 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 ആളുകളും പഴയ ആ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മാറി, നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ മാറുക, അല്ലെങ്കിൽ അവരെ മാറ്റാൻ ശ്രമിക്കുക. ആ അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, അതിനനുസരിച്ച് പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ തന്നെ S C R T focus ചെയ്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ S C R T cover ചെയ്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ലാസ്സുകൾ അത്തരത്തിലുള്ളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയും പഠിക്കാതിരിക്കരുത്. എപ്പോഴും ഒന്ന് പറയുന്നതാണ്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അവസാന നിമിഷം വന്നിട്ട് അത് എല്ലാ തവണയും കാണുന്നതാണ്. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ജനുവരി മാസത്തിൽ വരും പത്തായിരം എണ്ണം അഡ്മിഷൻ എടുക്കാനായിട്ട്. അപ്പോൾ ജനുവരി അല്ലെങ്കിൽ ജനുവരിയിലും ചില ആളുകൾ വരത്തില്ല. ജനുവരി കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വന്ന് ഡേറ്റ് അപ്ലൈ ചെയ്യാൻ ഡേറ്റ് കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി മാർച്ച് ഒക്കെ ആകുമ്പോൾ ഒരു വലിയൊരു നമ്പർ വരും. ഈ പറയുന്ന പാനിക്കായിട്ട് മൂന്നോ നാലോ മാസമാണ് നമുക്ക് പരീക്ഷയ്ക്ക് കിട്ടുന്നത്. നാല് മാസം കൊണ്ട് നമുക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ച് തരാൻ പറ്റുന്നതൊക്കെയുള്ള കാര്യങ്ങൾക്ക് വളരെ ലിമിറ്റേഷൻസ് ഉള്ള സംഭവമാണ്, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയ ടോപ്പിക് അല്ലെങ്കിൽ മേജർ പോർഷൻ ഓഫ് സിലബസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ തന്നെ തുടങ്ങുക. ക്ലാസ്സിനൊന്നും പോകേണ്ട നിർ ആവശ്യമൊന്നും ഉണ്ടെന്ന് ഞാൻ പറ- പറയില്ല. ഞാൻ പറയാം, നമ്മൾ കോഴ്സ് നടത്തുന്ന ആളാണ്, എന്നാലും പറയുകയാണ്, നിങ്ങൾ വീട്ടിൽ നിന്ന് പഠിച്ചാലും ജോലി വാങ്ങിക്കാൻ പറ്റുന്നൊരു സാധനം തന്നെയാണ് സി പി ഒ. പക്ഷേ നല്ലപോലെ എഫേർട്ട് എടുക്കണം. അത്യാവശ്യം ആ, ഇത്തവണയും വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ, സി പി ഒയുമായി ബന്ധപ്പെട്ടോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും പരീക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ താഴെ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങൾ പരിഗണിക്കുക.